നമ്മുടെ നായകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ, വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജീവിത അനുഭവങ്ങൾ നാം എടുത്തു നോക്കുമ്പോൾ പലപ്പോഴും നാം വേണ്ടാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് നമ്മുടെ ജീവിതത്തെ തന്നെ അപകടത്തിലാക്കുന്ന പല അവസരങ്ങളും കടന്നു വന്നിരിക്കാം. അതിന് മലയാളത്തിൽ പ്രായമായവർ പറയുന്നൊരു പഴഞ്ചൊല്ലിങ്ങനെയാണ്, വേലിക്കിരുന്ന് പാമ്പിനെ എടുത്ത് തോളത്തിട്ടു എന്ന്. അതായത് പലപ്പോഴും നമുക്ക് അവഗണിക്കാമായിരുന്ന പല കാര്യങ്ങളിലും നാം ഇടപെട്ട് നമ്മുടെ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങൾ തന്നെ അപകടത്തിലാകുന്ന അവസ്ഥ പലപ്പോഴും സംജാതമാകാറുണ്ട്. അതുപോലെ തന്നെ നാം വാഗൊണ്ട് പറയുന്ന കാര്യങ്ങളും നമ്മുടെ അനുഗ്രഹങ്ങളെ പലപ്പോഴും തടയാറുണ്ട്. നാം വാഗൊണ്ട് പറയുന്നത് എന്താണ് എന്ന് നാം ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ പലപ്പോഴും നാം അനുഗ്രഹം പ്രാപിക്കാതിരിക്കാനുള്ള കാരണങ്ങളെ അവിടെ തന്നെ കണ്ടെത്തുവാൻ കഴിയും. സദൃശ്യവാക്യങ്ങൾ 18-ാം അധ്യായം 21-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: മരണവും ജീവനും നാവിന്റെ അധികാരത്തിലിരിക്കുന്നു, അതിൽ ഇഷ്ടപ്പെടുന്നവൻ അതിന്റെ ഫലം അനുഭവിക്കും. അതായത് ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ തിരിച്ചറിയേണ്ടുന്ന ഒരു കാര്യമാണ്, നാം വാഗൊണ്ട് പറയുന്നത് എന്താണോ അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുകയാണ്. പ്രത്യേകാൽ ദൈവത്തിന്റെ മകനായി മകളായി നിങ്ങൾ മാറ്റപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വാഗൊണ്ട് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഒന്ന് പുറകോട്ട് ചിന്തിച്ചു നോക്കണം. വർഷങ്ങൾക്ക് മുമ്പേ നാവുകൊണ്ട് നാം പറഞ്ഞത് ഇന്ന് പലപ്പോഴും നാം അനുഭവിക്കുന്നുണ്ട്. അത് നാശമാകട്ടെ നന്മയാകട്ടെ എന്തു തന്നെയാണ് എങ്കിലും വചനത്തിൽ പറയുന്നത് പോലെ മരണവും ജീവനും നാവിന്റെ അധികാരത്തിലിരിക്കുന്നു. ഏതാണോ ഇഷ്ടപ്പെടുന്നത്, ഏതാണോ വായിലൂടെ പറയുന്നത്, അത് നിങ്ങൾ അനുഭവിക്കും. വേദപുസ്തകത്തിന്റെ പലയിടങ്ങളിലും പല സംഭവങ്ങളും നമുക്ക് അപ്രകാരം കാണുവാൻ കഴിയും. അതിലെ ഒരു സംഭവത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുന്നു. ഈ സംഭവം 2 രാജാക്കന്മാർ 6-7 അധ്യായങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. ശമര്യയിൽ വലിയൊരു ക്ഷാമമുണ്ടായി. സ്വന്തം മക്കളെ വരെ വേവിച്ച് കഴിക്കുന്ന ഒരു സാഹചര്യമെല്ലാം നമുക്കിവിടെ കാണുവാൻ കഴിയും. അത്രത്തോളം ക്ഷാമം കൊടുമ്പിരി കൊള്ളുന്ന ഒരു സാഹചര്യം. ഇതാണെങ്കിലും ദൈവപുരുഷനായ ഏലീശയുടെ അടുക്കൽ ചെല്ലുന്ന രാജാവിനോട് ഏലീശ ദൈവത്തിന്റെ അരുളപ്പാട് അറിയിക്കുന്നത് 7-ാം അധ്യായം 1-ാം വാക്യം മുതൽ കാണാം. അവിടെ ഏലീശ പറയുന്ന ഭാഗം, നാളെ ഈ നേരത്ത് ശമര്യയുടെ പടിവാതിൽക്കൽ ശേക്കേലിന് ഒരു സെയ്യ ഗോതമ്പും ശേക്കേലിന് 2 സെയ്യ യവവും വിൽക്കും എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറയുന്ന ഭാഗം. ദൈവം കൈമാറിയ സന്ദേശം ഏലീശ രാജാവിന് കൈമാറുകയാ. ഇത് കേട്ട അകമ്പടി നായകൻ നമ്മളെ പോലെയാ. അദ്ദേഹം സാഹചര്യങ്ങളെ വിലയിരുത്തി, സാഹചര്യങ്ങളെ പഠിച്ചു. അപ്രകാരം അത്ര വില കുറച്ച് ഗോതമ്പും യവവും എത്തണമെങ്കിൽ എവിടെ നിന്നെത്തും, എങ്ങനെയത് സാധിക്കും? അദ്ദേഹം മനസ്സിൽ കുറിച്ചു, അതൊരിക്കലും സംഭവിക്കുവാൻ പോകുന്നില്ല. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, ദൈവം ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് എപ്രകാരം സംഭവിക്കുമെന്ന് ഓർത്ത് ഭാരപ്പെടാതെ പറഞ്ഞ ദൈവത്തിലൊന്ന് ആശ്രയിപ്പാൻ തയ്യാറാകുന്നെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുക തന്നെ ചെയ്യും. പറഞ്ഞത് ദൈവമാ, ഇല്ലാത്തതിന് ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ ആ ദൈവത്തിന് കഴിയും. വാഗ്ദത്തം ചെയ്തത് ദൈവമാ, അവൻ വാക്ക് മാറുകയില്ല. മനുഷ്യർ പലരും സാഹചര്യം അനുസരിച്ച് വാക്കുമാറിയേക്കാം. എന്നാൽ നമ്മോട് വാക്കു പറഞ്ഞ ദൈവമുണ്ടല്ലോ, ഒരിക്കലും വാക്കുമാറുന്നവനല്ല. എന്നാൽ ദൈവം പറഞ്ഞ, ദൈവം കൈമാറിയ സന്ദേശത്തെ വിശ്വസിക്കുവാൻ അകമ്പടി നായകൻ തയ്യാറാകുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ കണക്ക് കൂട്ടലുകൾ വെച്ച് അത് ഒരിക്കലും നടക്കുവാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അകമ്പടി നായകൻ ദൈവപുരുഷനോട് പറയുന്നു, യഹോവ ആകാശത്തിൽ കിളിവാതിലുകൾ ഉണ്ടാക്കിയാലും ഈ കാര്യം സാധിക്കുമോ എന്ന് പറഞ്ഞു. അതായത് യഹോവ ആകാശത്തിന് കിളിവാതിലുകൾ ഉണ്ടാക്കി നേരിട്ട് യവവും ഗോതമ്പും നൽകിയാൽ പോലും അത് നടക്കുകയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഒരു അവിശ്വാസം, ആ ദൈവ ശബ്ദത്തെ എതിർക്കുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകരുത്. കാരണം അപ്രകാരം ഉണ്ടാകുമ്പോൾ ആ ദൈവിക നന്മ നാം പ്രാപിക്കാതെ പോകുവാൻ അത് കാരണമായി തീരും. അപ്പോൾ ദൈവപുരുഷൻ പറയുന്ന ഭാഗം എന്നെ ഒത്തിരി അധികം ചിന്തിപ്പിച്ചു. നിന്റെ കണ്ണുകൊണ്ട് നീ അത് കാണും, എങ്കിലും നീ അതിനെ തിന്നുകയില്ല എന്ന് പറഞ്ഞു. എത്ര വിഷമകരമായ ഒരു കാര്യം. രാജാവിന് കൈത്താങ്ങൽ കൊടുക്കുന്ന അകമ്പടി നായകൻ ദൈവം പറഞ്ഞതിനെ പുച്ഛിക്കുവാൻ തുടങ്ങിയപ്പോ ദൈവം പറഞ്ഞ വാക്ക് ദൈവം മാറ്റിയില്ല. ദൈവം പറഞ്ഞത് ദൈവം ചെയ്യുക തന്നെ ചെയ്തു. പക്ഷേ അതിനെ പുച്ഛിച്ചവന്, ദൈവം പറഞ്ഞതിനെ വിശ്വസിക്കാതിരുന്നവന് അത് അനുഭവിക്കുവാൻ കഴിഞ്ഞില്ല. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, പ്രിയ മാതാവേ, പിതാവേ, പ്രിയ ദൈവദാസനെ, ദൈവം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണക്ക് കൂട്ടലുകൾ വെച്ച് അതിന്റെ പോസിബിലിറ്റി ദയവ് ചെയ്ത് അളക്കരുത്. കാരണം മാനുഷിക ചിന്തയിൽ പലപ്പോഴും അപ്രാപ്യവും ഇമ്പോസിബിളും ആയിരിക്കാം. എങ്കിലും ദൈവം പറഞ്ഞതിനെ കണ്ണുമടച്ച് വിശ്വസിച്ച് ദൈവശബ്ദത്തിന് വേണ്ടി ചുമൽ കൊടുക്കാൻ തയ്യാറാകുമ്പോ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ദൈവം അത് ആഗ്രഹിക്കുന്നത്. പകുതി പഠിച്ചവരെ പിന്നീട് പഠിപ്പിക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് പല ടീച്ചേഴ്സും പറയാറുണ്ട്. അതിന് കാരണം അവർ പഠിച്ചത് വെച്ച് മുന്നോട്ടുള്ള കാര്യങ്ങളെ അവലോകനം ചെയ്യുവാനും വിലയിരുത്തുവാനും തുടങ്ങും. എന്നാൽ ഒന്നും അറിയാത്ത ഒരാളെ പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധയോടെ കേട്ട് അത് മനസ്സിലാക്കുവാൻ ശ്രമിക്കും. നമ്മുടെ ജീവിതവും പലപ്പോഴും ഇതുപോലെയാ. നാം അനുഭവിച്ച ചുറ്റുപാടുകളിൽ നിന്ന്, നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് നാം ഉൾക്കൊണ്ട പാഠങ്ങൾ പലതും നമ്മുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവം പറഞ്ഞതിനെ പലതും നാം അവിശ്വസിക്കുന്നു. അങ്ങനെ അവിശ്വസിക്കുക നിമിത്തം ആ ദൈവപ്രവൃത്തി, ആ ദൈവിക അനുഗ്രഹം, ആ ദൈവിക ബ്ലെസ്സിങ് നമ്മുടെ ജീവിതത്തിൽ നടക്കാതെ പോകുകയാണ്. പലപ്പോഴും നാം പരിതപിക്കാറുണ്ട്, എന്റെ കൂടെ ഇരുന്നവനാ, അല്ലെങ്കിൽ എന്റെ കൂടെ ഉണ്ടായിരുന്നവളാ, അവൾ ഇന്നൊരു നിലയിലെത്തി, അവൻ ഇന്നൊരു നിലയിലെത്തി, പക്ഷെ ഞാൻ ഇന്നും ഇങ്ങനെ. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, എപ്പോഴെങ്കിലും ദൈവശബ്ദത്തെ നിങ്ങൾ മറുതലിച്ചിട്ടുണ്ടോ? ഇന്ന് ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത് ഇങ്ങനെ പറഞ്ഞ് പരിതപിച്ചിരിക്കാതെ നാം നമ്മെ തന്നെ ഒന്ന് കറക്റ്റ് ചെയ്യുവാൻ ദൈവിക നിയന്ത്രണത്തിനായി നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. ആരെ കൊണ്ടും തടുക്കുവാൻ കഴിയാത്ത രീതിയിലുള്ള ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളിലൂടെ വെളിപ്പെടുത്തുവാൻ ദൈവം മതിയായവനാ. നമ്മുടെ നാവിനെ നമുക്കൊന്ന് ശ്രദ്ധിക്കണം. ദൈവവചനം തുടർന്ന് വായിക്കുമ്പോൾ ആ ദൈവദാസൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുന്നതും നമുക്ക് കാണുവാൻ കഴിയും. പ്രിയ ദൈവപൈതലേ, ദയവ് ചെയ്ത് നാമായി ദൈവിക നന്മകളെ തടയരുത്. നമ്മുടെ നാവ് കൊണ്ട് ദൈവത്തിന്റെ നന്മകളെ തടയരുത്. ഒന്ന് വിശ്വസിക്ക്, ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. നിങ്ങളൊരു അനുഗ്രഹമാകുവാനാ ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ദൈവശബ്ദത്തിനെതിരെ നാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ദൈവത്തിന് മുമ്പാകെ ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്കൊന്ന് പറയാം, ദൈവശബ്ദത്തിനെതിരെ, ദൈവിക വാഗ്ദത്തങ്ങൾക്കെതിരെ ഞാൻ പറഞ്ഞു പോയത് എന്നോട് ഒന്ന് ക്ഷമിക്കണമേ. അങ്ങനെ പറയുന്നുവെങ്കിൽ ദൈവം നിങ്ങളോട് ക്ഷമിക്കും. നിങ്ങൾ പറഞ്ഞതിനെ നിങ്ങൾ തന്നെ ഒന്ന് ക്യാൻസൽ ചെയ്യണം. അതെ, അതാ ദൈവം ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ ദൈവത്തിന്റെ ശബ്ദത്തിനെതിരെ, ദൈവാലോചനയ്ക്കെതിരെ നിങ്ങൾ വാ തുറന്ന് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ കൂടെയുള്ളവർ സബാഷ് എന്ന് പറഞ്ഞ് നിങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്തേക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങളുടെ കുഴി നിങ്ങൾ തന്നെ കുഴിക്കുകയാണ്. ഒന്ന് തിരിച്ചറിയണം, ഒരു മനുഷ്യനും കൂടെ നിന്നില്ല എങ്കിലും ദൈവിക വാഗ്ദത്തത്തിനെതിരെ ഒരു വാക്കുപോലും നമ്മുടെ വായിൽ നിന്ന് നാം പറയരുത്. കാരണം അനുഗ്രഹം അനുഭവിക്കുവാനാ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. അതെ, നാം അനുഗ്രഹിക്കപ്പെടും. ദൈവശബ്ദത്തിന് മുമ്പാകെ നാം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ആ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. നിങ്ങളായിരിക്കുന്ന മേഖലകളിലും നിങ്ങളുടെ കരം വെക്കുന്ന മേഖലകളിലും ആ ദൈവിക പ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെയെങ്കിൽ ഈ ദൈവവചനത്തിലുള്ളതെല്ലാം ദൈവം നിങ്ങൾക്ക് തന്ന വാഗ്ദത്തങ്ങളാണ്. വിശ്വാസത്തോടെ അതിനൊന്ന് പ്രാപിച്ചാട്ടെ. അതെ, രോഗസൗഖ്യം നിങ്ങളുടെ അവകാശമാണ്. നല്ലൊരു ഭവനം നിങ്ങളുടെ അവകാശമാണ്. സമാധാനമുള്ളൊരു കുടുംബം നിങ്ങളുടെ അവകാശമാണ്. തലമുറ നിങ്ങളുടെ അവകാശമാ. സ്വർഗരാജ്യം നിങ്ങളുടെ അവകാശമാണ്. ദൈവവചനത്തിന് മുമ്പാകെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ദൈവവചനത്തിന് മുമ്പാകെ ഏൽപ്പിച്ചു തരുന്ന ദൈവജനത്തെ ദൈവത്തിന് തൃക്കരങ്ങൾ തരുന്നു. ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുന്ന ദൈവജനത്തോട്, ദൈവവാഗ്ദത്തത്തിനെതിരെ സംസാരിച്ച ദൈവജനത്തോട് ദൈവമേ അങ്ങ് ക്ഷമിക്കുമാറാകണം. അത് അവരുടെ നന്മയ്ക്ക് തടസ്സമായി തീരരുതേ. ഈ ദിവസങ്ങളിൽ ദൈവിക നന്മകൾ, ദൈവിക വാഗ്ദത്തങ്ങൾ ഈ ദൈവജനം അനുഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. അനുഗ്രഹമാകട്ടെ. സകല മനോമഹത്വം അങ്ങേക്ക്, സകലവും നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവപൈതലേ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഒരു ശിശുവിനെ പോലെ ദൈവത്തിന് മുമ്പാകെ ഏൽപ്പിച്ചു കൊടുത്താട്ട്. വലിയ കണക്കുകൂട്ടലുകളൊന്നും വേണ്ടെന്നേ. യേശു പറഞ്ഞതൊന്ന് വിശ്വസിക്ക്. വലിയ കഴിവൊന്നും യേശു ആവശ്യപ്പെടുന്നില്ല. നമ്മോടിന്ന് ആവശ്യപ്പെടുന്നത് അവനിലൊന്ന് വിശ്വസിക്കുവാനാ. യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.